സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിന് ചട്ടഞ്ചാലിൽ പതാക ഉയർന്നു. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് പ്രമുഖരടക്കം അരലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തുറച്ച ധർമ്മപുത്രയേ.
ഒരു ദേശം വിളക്കത്തിരുന്ന 100 കാലങ്ങൾ. മഖ്ദൂം വർണ്ണങ്ങൾ കേരള മണ്ണിൽ പൂക്കാലമെഴുതിയ 100 വസന്തങ്ങൾ. വെളിച്ചത്തിലൂരം ചേർന്ന് എണ്ണമില്ലാത്തത്ര മനുഷ്യർ. അവരുടെ മോഹം സഫലമായി. സമസ്ത ശതാബ്ദിയുടെ സുവർണ തീരം തൊടുന്നു. നാളെ സമസ്ത 100-ാം
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ തളങ്കര മാലിക് ദിനാർ മഖാം പരിസരത്തു നിന്നും പുറപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട 300 പതാകവാഹകരുടെ ഫ്ളാഗ് മാർച്ച് എത്തിച്ചേർന്നതിന് പിന്നാലെയാണ് ചട്ടഞ്ചാലിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപന മഹാസമ്മേളനത്തിന് കാഹളമുയർന്നത്. പ്രാർത്ഥനാനിരതവും പ്രൗഢവുമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി കേരള മുസ്ലിം ജമായത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി പതാക ഉയർത്തി. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, സമസ്ത മുഷാവറ അംഗം AP Abdulla Musliyar Manikkoth തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ചട്ടഞ്ചാലിലെ മാലിക് ദിനാർ നഗറിൽ മഹാസമ്മേളനം ആരംഭിക്കുക. 6 മണിക്കൂർ നീളുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ സമസ്തയുടെ 40 കേന്ദ്ര മുശാവറ അംഗങ്ങൾക്ക് പുറമെ പ്രമുഖരും സംബന്ധിക്കും. പ്രഭാഷണങ്ങളും പ്രബന്ധ അവതരണങ്ങളും കർമ്മപദ്ധതി പ്രഖ്യാപനവും ഉണ്ടാകും. സംസ്ഥാനതലത്തിൽ തിരഞ്ഞെടുത്ത 10,000 പ്രതിനിധികളടക്കം അരലക്ഷത്തോളം പേർ സമ്മേളനത്തിനെത്തുമെന്ന് സംഘാടകർ വ്യക്തമാക്കി.
3 വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ പ്രഖ്യാപനമാണ് നാളെ, അഥവാ ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ചട്ടഞ്ചാൽ മാലിക് ദിനാർ നഗറിൽ നടക്കുന്നത്. 926 രൂപീകരിച്ച പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നാടിൻ്റെ നന്മക്ക്, രാജ്യപുരോഗതിക്ക്, വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളുള്ള പ്രവർത്തനങ്ങൾ നടത്തി 100 വർഷം തികയുകയാണ്. ആ 100-ാം വാർഷികം 2026-ൽ വിപുലമായി ആഘോഷിക്കുന്നു. അതിൻ്റെ അനുബന്ധ പരിപാടികൾക്ക് നാളെ പ്രഖ്യാപനത്തോടെ തുടക്കം കുറിക്കുകയാണ്. പ്രമുഖരായ നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കുന്നു. നാളത്തെ പരിപാടിക്ക് നിങ്ങൾ 25,000 ആളുകൾ പ്രതീക്ഷിക്കുന്നു. 10,000 ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും kasargod ജില്ലയിലെ പൊതുജനങ്ങളുമാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
വിപുലമായ സൗകര്യങ്ങളോടെ 8 ഏക്കർ വിസ്തൃതിയിലാണ് സമ്മേളന നഗരി സജ്ജമാക്കിയിട്ടുള്ളത്. പുസ്തകമേള, പ്രദർശനം, ആരോഗ്യം എന്നിവയടങ്ങിയ പവലിയനുകളും ഉണ്ടാകും. മാലിക് ദിനാർ പഴയ ജുമുഅത്ത് പള്ളിയുടെ മാതൃകയിലാണ് പ്രധാന പ്രവേശന കവാടം ഒരുക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ, തൊഴിൽ, നൈപുണ്യ വികസന മേഖലകളിൽ ഗുണനിലവാരവും സ്വയം പര്യാപ്തതയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ വിവിധങ്ങളായ പദ്ധതിക്കും സമ്മേളന വേദിയിൽ വെച്ച് തുടക്കം കുറിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Uduma.